നമ്മുടെ നീലു ഇന്നലെ രാത്രി 8:27 ആണെന്ന് തോന്നുന്നു എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു.
ആ ഉം. ആ
ബിജുവിനെക്കുറിച്ച് കുറേ കാര്യം പറഞ്ഞു. എന്തായാലും ബിജു വരും, വന്നു കഴിയുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കും.
ഓ ആഹാ
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ബിജു ഇവിടെ വരും, 7 മാസം 8 മാസത്തിന് ശേഷമാണ് കാണും.
ആ 8 മാസം.
എന്തെട്ട് മാസം? ഇത് വേറെ 8 മാസമാണ്, ആ 8 മാസമല്ല. പുള്ളിക്ക് ഒറ്റ വിചാരമുള്ളൂ.
അല്ല, നിങ്ങൾ തമ്മിൽ എന്താണെന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെയില്ല,
8 മാസമായോ 9 മാസമായോ എന്ന് കൃത്യമായിട്ട് ബിജുവിനെ അറിയാവോ?
8 മാസം
കാരണം എനിക്കതൊന്നും അറിഞ്ഞൂടാ.
അഞ്ചെണ്ണമാണ്, അഞ്ചെണ്ണം.
അതല്ല
അല്ല, ഒരിക്കലും ബിജുവിനെ അറിഞ്ഞൂടാ, അത് നീലുവിനെ അറിയാവോ?
അതെ, എന്താണ്
അതല്ല, പുള്ളിക്ക് ഈ മാസത്തിന്റെ പേര് പറഞ്ഞ അപ്പൊ വേറെ കാര്യം ഓർമ്മ വരുള്ളൂ.
അതല്ല എന്നെപ്പറ്റി പറഞ്ഞെന്താണ് നല്ല കാര്യങ്ങൾ.
അല്ല, ഇപ്പൊ പറഞ്ഞ 8 മാസമൊന്നും അല്ലല്ലോ, വേറെ ഒന്നുമില്ല.
ഒന്നാമത്തെ കാര്യം നമ്മുടെ അതിഥിയാണ് ട്രിവാൻഡ്രത്ത് വന്നു. അപ്പോൾ നമ്മൾ വളരെ വളരെ നല്ല രീതിയിൽ നമുക്ക് welcome ചെയ്യണം.
ആ ആ അല്ല, അത് സംഭവമാണ്, അതൊക്കെ ശരി.
ആ
പക്ഷേ ഈ പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞാൽ എന്നെ കാണുമ്പോൾ എന്തായിരിക്കും ബിജുവിൻ്റെ പ്രതികരണം?
ആ
കാരണം ഇത്രയും 8 മാസത്തിന് ശേഷം കാണുമ്പോൾ എന്തായിരിക്കും ബിജുവിൻ്റെ പ്രതികരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ പറഞ്ഞു എന്തായിരിക്കും? മുട്ടുവിറയ്ക്കും എന്ന് പറഞ്ഞ ആദ്യം
ആ ആ പറഞ്ഞു.
പറഞ്ഞോ. ആ,
അതെ,
ആരുടെ ആരെ കാണുമ്പോ? ആരെ കാണുമ്പോ?
ആരെ മുട്ട് പറയുമെന്ന്?
നീലുവിനെ കാണുമ്പോൾ, നീലുവിനെ
ആ, നീലുവിനെ കാണുമ്പോ. നീലുവിനെ കാണുമ്പോ.
ഓ, character wise.
കാണുമ്പോൾ
Okay okay, character വെച്ചിട്ട്
അല്ല, ക്യാരക്ടറോ, നമ്മൾ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ജീവിക്കില്ലേ?
അല്ല, അതിൽ മുട്ടുപറയൽ മാത്രമല്ലല്ലോ അതിൽ. അതെ, അതിൽ മുട്ടുപറയൽ മാത്രമല്ലല്ലോ.
ആ, അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം
നിങ്ങൾക്ക് ഈ ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ, വേറെ പുള്ളി അവിടെ വിട്ട് പോണില്ല.
അതല്ല, അല്ല ഞാൻ
അല്ല, ഞാൻ ചോദിച്ചേ, അപ്പം ഞാൻ പറഞ്ഞു ഈ 8 മാസം മുട്ട് വിറയലല്ലാതെ
പുള്ളി ആ സ്റ്റോപ്പിൽ തന്നെ നിൽക്കുക ഇപ്പോഴും.
അതെ
ചിലപ്പോൾ ആവേശം കൊണ്ട് എൻ്റെ നീലു എന്ന് പറഞ്ഞ ഒരു ഉമ്മ തരുമോ?
ആവാം, പക്ഷേ
അതെന്തായാലും ഉണ്ടാവില്ല, കാരണം 8 മാസം വീട്ടിൽ നിന്നിട്ടല്ലേ വരണേ.
ആ ആ
അപ്പൊ എന്തായാലും നീലുവിനെ കാണുമ്പോ എന്റെ നീലു എങ്ങനെയുണ്ട്? ഞാൻ രക്ഷപ്പെട്ടു. ഓക്കെ.
നീലുവിൻ്റെ ഒരു വിഷമം പറഞ്ഞു കേട്ടോ, ഒരു രോദനം.
അതെ
8 മാസം എന്നെ വിട്ടിട്ട് നീ വീട്ടിൽ പോയില്ലേടാ എന്നുള്ളൊരു
എന്നുള്ള
ഓഹോ,
ധ്വനിയാണ്. 8 മാസം വീട്ടിലിരുന്നിട്ടല്ലേ വരുന്നെന്ന്.
അല്ല, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കൊടുക്കൽ വാങ്ങലാണ് ഈ പ്രോഗ്രാമിൻ്റെയൊക്കെ വിജയവും ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു വിജയവും തീർച്ചയായിട്ടും.
ആ, അതെ. നിങ്ങൾ ഒരു പടമൊക്കെ തുടങ്ങുന്നെന്ന് കേട്ടു.
അത് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ
ഫുൾ ടീമായിട്ട് ഒരു ബ്ലൂംസ് ഇൻ്റർനാഷണൽ ബാനറിൽ,
ആ ടൈറ്റിൽ ഇത് തന്നെയാണോ?
അല്ല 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 ഞങ്ങൾ ബാനറിൽ
അല്ല, ബ്ലൂംസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ അവരുടെ കമ്പനിയുടെ.
അല്ല, ഞാൻ ചോദിച്ച സിനിമയുടെ
അല്ല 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 അല്ല,
അല്ലല്ല, കഥ ഞാനാണ്. അതുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതുന്നത് നമ്മുടെ
ആ, അത് ശരി. ആ ആ
കണ്ണൻ തന്നെ.
കണ്ണൻ തന്നെയാണ്, സുരേഷ് ബാബു.
ആ ആ
അപ്പോൾ അങ്ങനെ എല്ലാവരും, ഇല്ല പേരിട്ടില്ല, പുറത്തുനിന്നുള്ള ആരുമില്ല.
പേരൊന്നും ഇട്ടില്ല പടത്തിന്.
അവിടെ നമ്മുടെ പ്രോഗ്രാമിൽ വന്ന് അഭിനയിച്ചിട്ട് എല്ലാ ആൾക്കാരുമായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു.
സംഭവമായിരിക്കും കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ ഒരുപാട് ആക്ടേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്യും.
അല്ല, ഇമിറ്റേറ്റ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് അയ്യോ അങ്ങനെയുള്ളതൊന്നുമില്ല. കാരണം അത് നമ്മൾ ഈ അഭിനയിക്കുമ്പോൾ ആ സീനിന് വേണ്ടിയിട്ട് ചെയ്യുന്നുള്ളതല്ലാതെ അല്ലാതെ ഒരു മിമിക്രി എനിക്കറിയില്ല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കലയാണ് മിമിക്രി എന്ന് പറഞ്ഞാൽ, വളരെ ഇഷ്ടപ്പെട്ടൊരു കലയാണ്.
അല്ല
എന്നാലും
അങ്ങനെയല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല അല്ല, അത് നമ്മൾ ഞാൻ പറയട്ടെ, അതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ഫൈറ്റ് ചെയ്യില്ല, അത് അറിഞ്ഞുകൊണ്ടല്ല, അതിനുവേണ്ടി ഒരു
ഉപ്പുമുളകില് നമുക്ക് സീനിന് വേണ്ടിയൊക്കെ.
എന്നാലും നമുക്ക് ആ ജയൻ്റെ
കഴിവൊന്നുമില്ല. അല്ല, ജെയിൻ സാറിനെ അറിയില്ല.
എങ്കി ആ ഉമ്മർ.
ശരി, ഓക്കെ, ഉമ്മർ സാറിനെ പിടിക്കാം.
ആ
ഉമ്മർ ഭയങ്കര ഇഷ്ടമാണ്.
ആര് ആണല്ലേ?
അറിയാലോ.
ആ
മൂളി നീലു, നീ എൻ്റെ കൂടെ കളിക്കാൻ വരരുത്. 5 മക്കളെ തന്നു, ഇനിയും വേണമെന്ന് പറഞ്ഞാൽ അടിച്ച് ഓർമ്മിച്ചോ.
എന്തു പറ്റി?
അല്ല, ഇങ്ങനെ ഇത് മാത്രം അറിയാൻ പാടില്ല.
അല്ല, എന്നെ കൊണ്ട് പറയിപ്പിച്ചല്ലേ, എനിക്കിതേ അറിയാവൂ.
5 മക്കളെ തന്നു, ഇനി കളിച്ചാൽ നിനക്ക് ഇനിയും തരുമെന്ന്.
എന്ത് വേറെന്തറിയാ?
അല്ല, വേറെ അതാ സത്യം പറഞ്ഞ
അല്ല
വേറെ എന്താ?
മനസ്സിലായല്ലോ.
ബിജുവിന് ഇത് മാത്രമേ അറിയാവൂന്നാ ചോദിക്കുന്നേ.
ആ
കാരണം ഈ മക്കളെ തരുന്നത് മാത്രമേ അറിയാവൂ അല്ലേ?
അത് മാത്രമേ അറിയാൻ പാടുള്ളൂ.
അതാണ് നീലി ചോദിക്കുന്നത്.
ഇത്രയും വർഷം കൂടെ കഴിഞ്ഞിട്ട് ഇത് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതേപോലത്തെ ഒരു 5 എണ്ണം.
ഇതിൽ എനിക്ക് ഉത്തരവില്ല, അത് നിങ്ങളുടെ കാര്യമാണ് മനസ്സിലായില്ല എന്നുള്ള കാര്യം.
അതെ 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 അതെ.
അല്ല, ഇതുപോലത്തെ ഒരു 10-15 ഭർത്താക്കന്മാരിലേക്ക് നമ്മളെ ഓരോ ജില്ലയിലും ഉണ്ടായാൽ മതി.
എന്നാലും
സർക്കാർ പറയൂ നിരോധിച്ചോളാൻ പറയൂ.
അല്ല, ശരിക്കും എത്ര മക്കളുണ്ട്?
എനിക്ക് ഒറ്റ മോള്.
ഒരാളേ ഉള്ളൂ.